ഞാൻ എത്തിയേ.
ആഹാ, എടാ ബ്ലാക്ക് ചെയ്ത് എത്ര രൂപയ്ക്ക് കൊടുക്കൂടാ? ഇതാടാ.
ആ, ഇത് തരത്തില്ല കേട്ടോ.
ആ, അത് അവൻ പിടിച്ച മീനാണ്, ഞാൻ ചോദിച്ചിട്ട് പോലും തരണില്ല.
എടാ ബ്ലാക്ക്, ഇതിന് എത്ര വേണച്ചാ തരാം.
ഇത് കൊടുക്കാനല്ലെന്നേ.
എന്നാ നീ കൊണ്ടുപോ.
നല്ല വില പറയണുണ്ട് മകനെ, കൊടുത്തിട്ട് ഷാപ്പിൽ പോവാടാ.
ഷാപ്പിൽ പോവാം, പക്ഷെ ഇത് കൊടുത്തിട്ട് ഷാപ്പിൽ പോവാൻ കൊറേ പുളിക്കും. എടാ ബ്ലാക്ക്, ഇത് ഹനുമാൻ കുമ്പാരി മലയും കൊണ്ട് വരണ പോലെ ഉണ്ടല്ല. ഹനുമാൻ കുമ്പാരിയല്ല, ഹനുമാൻ വക്കച്ച.
ആ മകനെ ഹൊയ്യാരെ ഹൊയ്. ഇവൻ പോളപ്പൻ മകനെ ഒറ്റ വില എന്നാ വേണം?
ആ, ഇത് മുതലാളിക്ക് തരത്തില്ല, ഇത് വേറെ ആളെ കൊള്ളതാ.
മുതലാളിക്ക് കൊടുക്കാതെ നീ വേറെ ആർക്കാണ് കൊടുക്കാൻ പോണത്?
ഞാൻ കാണിച്ചു തരാം. ബ്ലച്ചിക്കൊച്ചന് ബ്ലാക്കിന്റെ വക സമ്മാനം. എന്നാ പിടിച്ച.
നീ അപ്പന്റെ മകൻ തന്നെയാണ് കേട്ടാ.
അല്ല മിസ്റ്റർ തറയനാ, എടോ ഞാൻ തരകൻ മുതലാളിയാണോ? നിങ്ങ ആരാണ്? ഏ, ഹോൾഡിംഗ് ചെയ്യാനാ? എടോ ഹോൾഡിംഗ് ചെയ്യാൻ പറയണ.
ഹോൾഡിംഗ് ചെയ്യാൻ പറഞ്ഞ എന്റെ മാതാവേ, ഇത്രയും മുട്ടൻ തെറി പറഞ്ഞ ആരാണവൻ?
ആ
കുളിച്ചതെറി അങ്ങാട് പറ മുതലാളി.
കാവേണ പൂവേണ? എടാ നിന്റെ അപ്രാണെന്ന് പറയടാ. കോ അയ്യോ കുമാരൻ സാറാ, എനിക്ക് അണ്ടർസ്റ്റാൻഡിംഗുമായില്ല കേട്ടാ. ഇപ്പൊ എവിടുന്നാണ് വിളിക്കണത്? ബോംബേന്നാ. പിന്നെ വിശേഷം വല്ലതും ഉണ്ടാ? മകളാ? അല്ല കുമാരൻ സാറേ, മകള് പുറത്തെങ്ങാണ്ട് പോയിരിക്കായിരുന്നല്ല. ഏ, എവിടാ? മുമ്പളെ വൈദ്യുതി പൂസതിന്റെ അടുത്താ. പിന്നെ എന്നാത്തിനാണ്? ഫസ്റ്റ് പുള്ളി ആളൊരു തിമിംഗലനാണ് അല്ലേ? മകളെന്നാണ് ഇങ്ങോട്ട് വരണത്. കർത്താവേ, നാളെയാ.
ഏ, നാളെ വന്നിട്ടെന്ന്.
ഒന്നും പേടിക്കണ്ട, ഞങ്ങ ഏറ്റി. അപ്പൊ ശരി, ഓക്കെ.
ഓക്കെ.
അല്ല ഓ വെള്ളം കുടിച്ചു പോയി കേട്ടാ. വിളിച്ചത് എവിടുന്നെന്ന് അറിയായ? ബോംബേന്ന്.
ആ.
ആരാന്നറിയായ? കുമാരൻ സാറ് എന്റെ ഫ്രണ്ട്സാണ്. അവിടുത്തെ പോലീസ് മന്ത്രിയാടാ. കടലിൽ മീൻ പിടിക്കണ അഞ്ചെട്ട് കപ്പലുണ്ട് പുള്ളിക്കാരന്.